ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വെള്ളരിക്ക കൊണ്ട് ഒരു നല്ലൊരു സൂപ്പർ ടേസ്റ്റിലൊരു കിച്ചടി തയ്യാറാക്കുകയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ജാറിൽ കുറച്ച് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളകും ഒരു 3-4 ചെറിയ ഉള്ളിയും ഒരു സ്പൂണ് നല്ല ജീരകവും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കടുക് ചേർക്കുന്നു. ഇത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മതി. ഇനി കിച്ചടി ഉണ്ടാക്കാൻ വേണ്ടി ഒരു കഷ്ണം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ പീസാക്കി എടുക്കുന്നുണ്ട്. ഈ കഷ്ണങ്ങൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാണ്. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞിട്ടെടുക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പിലയും. ഇനി ഇതിലേക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളരിക്ക നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ ആദ്യം അടിച്ചു വെച്ച തേങ്ങാക്കൂട്ട് ചേർക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജാറിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചിരുന്നതാണ്.
വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കാതിരിക്കുക കേട്ടോ. കുറച്ച് വെള്ളം മതിയാവും. ഇനി ഇതൊന്ന് തിളയ്ക്കണം. കറി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് തൈര് അടിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് വേവിക്കണമെന്നില്ല, തിളപ്പിക്കണമെന്നില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലൊരു സ്പൂണ് കടുകും ഇട്ട് 2 വറ്റൽമുളകിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് 2 പച്ചമുളക് അരിഞ്ഞതും ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. നേരത്തെ തയ്യാറാക്കിയ കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റിൽ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു കിച്ചടി തയ്യാറാക്കാം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും ഓക്കെ, ബൈ.